കാസർഗോഡ് പുത്തിഗെയിൽ സി പി ഐ എം പ്രവർത്തകന് കുത്തേറ്റു. കക്കെപ്പൊടി ബ്രാഞ്ച് സെക്രട്ടറി ഉദയകുമാറിനാണ് കുത്തേറ്റത്. പൂജം പദവിയിലെ സൂപ്പർ മാർക്കറ്റിൽ നിൽക്കുമ്പോൾ ദാമോദരൻ എന്ന ഗണേശൻ, നാരായണൻ എന്നിവർ ചേർന്നാണ് ആക്രമിച്ചത്. കാസർഗോഡ് നിന്ന് പി കെ സരീഷ് ചേരുന്നു. സരീഷ്, ഈ ആക്രമിച്ചവർക്ക് രാഷ്ട്രീയ ബന്ധങ്ങൾ ഉള്ളവരാണോ? എന്താണ് പുറത്തുവരുന്ന വിവരങ്ങൾ? എപ്പോഴാണ് ഇങ്ങനെ ആക്രമണമുണ്ടായത്?
സംഭവത്തിന് പിന്നിൽ രാഷ്ട്രീയമില്ല എന്നാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന സൂചന. രാത്രി ഒൻപത് മണിയോടെ പൂജമ്പദവിയിലെ സൂപ്പർ മാർക്കറ്റിൽ നിൽക്കവെയാണ് പുത്തിഗെയിലെ സി പി എം പ്രവർത്തകനായ ഉദയകുമാറിന് കുത്തേറ്റത്. ദാമോദരൻ എന്ന ഗണേശനും നാരായണനും ചേർന്ന് ഇയാളെ കുത്തുകയായിരുന്നു. നാല് മാസം മുൻപ് ഈ ഈ മേഖലയിൽ നിന്നും ഒരു വാട്ടർ ടാങ്ക് മോഷണം പോയിരുന്നു. ആ മോഷണവുമായി ബന്ധപ്പെട്ട ഈ ഉദയകുമാറാണ് പരാതി നൽകിയത്. അതിന് തൊട്ടു പിന്നാലെ ഈ ഗണേശൻ ഈ ടാങ്ക് തിരിച്ചേൽപ്പിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട ഇരുവരും തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ആ പരാതി നൽകിയതിലെ മുൻവൈരാഗ്യമാണ് ഇപ്പോൾ ഈ അക്രമത്തിന് കാരണം എന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ വധശ്രമം, മയക്കുമരുന്ന് മയക്കുമരുന്ന് കടത്തുൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ ഈ പ്രതിയാണ് ഗണേശ്. യഥാർത്ഥത്തിൽ ഈ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഈ മേഖലയിൽ ഉണ്ടായിരുന്നു. സി പി എം പ്രവർത്തകൻ എന്ന രീതിയിലും ഒപ്പം തന്നെ ബ്രാഞ്ച് സെക്രട്ടറി എന്ന രീതിയിലും ഈ പ്രദേശത്തെ ഇത്തരം പ്രശ്നങ്ങൾക്കെതിരെ നിരന്തരം പരാതി നൽകിയ വ്യക്തിയാണ്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പരാതി നൽകിയ മുൻവൈരാഗ്യമാണ് ഈ അക്രമത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പരിക്ക് ഗുരുതരമല്ല എന്നാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഉദയകുമാർ കുമ്പളയിലെ ജില്ലാ സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ രണ്ടുപേരും, ഈ പ്രതികളായ രണ്ടുപേരും ഒളിവിൽ പോയി എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവരുടെ വീട് കേന്ദ്രീകരിച്ചുള്ള പരിശോധന പോലീസ് നടത്തും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
സരീഷ് പി കെ, കാസർഗോഡ്.